മാന്നാർ ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രം നൽകുന്ന വിദ്യാകീർത്തി പുരസ്കാര സമർപ്പണം നടന്നു. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലിന് അർഹനായ retired air vice marshal PK. ശ്രീകുമാറിന് മന്ത്രി സജി ചെറിയാൻ പുരസ്കാരം സമ്മാനിച്ചു. മാന്നാർ ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് നൽകിവരുന്ന വിദ്യാകീർത്തി പുരസ്കാര സമർപ്പണം നടന്നു. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലിന് അർഹനായ retired air vice marshal PK. ശ്രീകുമാറിന് fisheries സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വിദ്യാകീർത്തി പുരസ്കാരം സമ്മാനിച്ചു.
അപ്പൊ നമ്മളെല്ലാം ഓരോ വിശ്വാസത്തിന്റെ ഭാഗമായി, ഓരോ അനുഷ്ഠാനങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി, അതെല്ലാം വ്യത്യസ്തമായി ജാതിമത ഭേദമന്യേ ശബരിമല പോലെ ഞാനാണെല്ലാം ഞാനാകുന്നു സർവവും എന്ന് പറയുന്ന ആ ദൈവിക സാന്നിധ്യത്തെ വിശ്വസിച്ച് എല്ലാ മനുഷ്യരും വന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രം, അത് തീർച്ചയായിട്ടും ഈ നാടിന്റെ മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തുന്നതും.
ചടങ്ങിൽ ഡോക്ടർ ബാലകൃഷ്ണപിള്ള ചൈതന്യ ചോരാത്ത് വീട് പദ്ധതി ചെയർമാൻ കെ.എ. കരീം, മാന്താരം രചയിതാവ് പി.ബി. ഹാരിസ്, ജീവൻ രക്ഷാ പ്രവർത്തകൻ അൻഷാദ് മാന്നാർ, നർത്തകിയും മുൻ കലാതിലകവുമായ കുമാരി അമലു ശ്രീരംഗ്, മാന്നാർ അയ്യപ്പൻ, ജിയോഗ്രഫി ഒന്നാം റാങ്ക് ജേതാവ് ഹൃദ്യ എസ് എന്നിവരെ മന്ത്രി ആദരിച്ചു. ചടങ്ങിൽ ക്ഷേത്ര പ്രസിഡന്റ് സജി കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സെക്രട്ടറി പ്രഭകുമാർ, സമിതി അംഗങ്ങളായ ശിവൻപിള്ള, രാജേന്ദ്രൻ, സജി വിശ്വനാഥൻ, അജിത് കുമാർ, അർച്ചന രാജേഷ്, ഗിരീഷ്, അനീഷ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.